അറിയില്ല,
ഇനിയിപ്പം ഇതിൻ്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
അറിയില്ല.
ഒരു.
ഗംഗാവലി പുഴയ്ക്ക് അർജുനെ വിട്ടു നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിതുമ്പിയ മനാഫ് വീണ്ടും വേദനയോടെ കണ്ണീരോടെ കൈകൂപ്പുകയാണ്. അർജുന്റെ കുടുംബത്തിന് താൻ കാരണം പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുന്നുവെന്നാണ് മനാഫ് വീണ്ടും പറയുന്നത്. അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ മനാഫിനെതിരെ കേസെടുത്തിരിക്കുന്നു. അപ്പോഴും ഇത് കുടുംബങ്ങൾ തമ്മിലെ ചെറിയ പ്രശ്നമാണെന്നും ആ തെറ്റിദ്ധാരണ മാറണമെന്നുമുള്ള ആത്മവിശ്വാസവും പ്രാർത്ഥനയിലുമാണ് മനാഫ്. അർജുന്റെ കുടുംബം തന്നെ തള്ളിപ്പറഞ്ഞാലും താൻ ഒരിക്കലും അവരെ തള്ളിപ്പറയില്ല എന്ന മനാഫിന്റെ വാക്കുകളെ മനുഷ്യത്വത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളായാണ് കേരളം കാണുന്നത്. മനാഫ് എന്ന പച്ചയായ മനുഷ്യനെ ക്രൂശിക്കരുതെന്നും ഇപ്പോൾ മനാഫിനോട് ചെയ്യുന്നത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നുമാണ് സമൂഹ മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട മനുഷ്യൻ എങ്ങുപോയി എന്ന ചോദ്യത്തിനുള്ള പര്യവസാനം അർജുന്റെ കുടുംബത്തിന് നൽകാനാണ് കാലാവസ്ഥയോടും സിസ്റ്റത്തിനോടും മുന്നിൽ വന്നുപെട്ട മറ്റെല്ലാ വെല്ലുവിളികളോടും മനാഫ് പടപൊരുതിയത്. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചതിന് പിന്നാലെയാണ് മനാഫിന് നേരെ ആരോപണങ്ങൾ ഒന്നൊന്നായി ഉയർന്നു വന്നത്. അപ്പോഴെല്ലാം പിടിച്ചു നിന്ന മനാഫ് ഒരുപക്ഷെ വിങ്ങിപ്പൊട്ടിയത് അർജുന്റെ കുടുംബം തെറ്റിദ്ധരിച്ചു പോയെന്ന് അറിഞ്ഞതിനാലാവാം.
ഇവനെ കിട്ട് കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു, അതില്ല.
മാധ്യമങ്ങളുടെയും മലയാളികളുടെയും ചർച്ചയിൽ നിന്ന് അർജുൻ ഇല്ലാതാവുമോ എന്ന ഭയമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്രേരിപ്പിച്ചതെന്നാണ് മനാഫ് തുറന്നു പറഞ്ഞത്. വൈകാരികത ചൂഷണം ചെയ്തിട്ടില്ല എന്നും എല്ലാം തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതാണെന്നുമാണ് മനാഫ് വിശ്വസിക്കുന്നത്. അർജുനെ കിട്ടിയതോടെ സമാധാന ജീവിതം കിട്ടുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ അതുണ്ടായില്ല എന്നാണ് വിതുമ്പലോടെ മനാഫ് പറയുന്നത്. അർജുന്റെ കുടുംബത്തെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നാണ് പലരും പറയുന്നത്. അതെന്തിനായാലും ഈ വിവാദങ്ങളിൽ നോവിക്കുന്നത് കേരളത്തിന്റെ ഹൃദയത്തെയാണ്.